നിങ്ങൾ ഏറ്റവും മികച്ച കേന്ദ്രം തിരഞ്ഞെടുക്കണം. കൂടാതെ ഒരിക്കൽ അത് ചെയ്യുക, ശരിയായി ചെയ്യുക. തെറ്റായ കേന്ദ്രം തിരഞ്ഞെടുക്കരുത്, കാരണം അത് നിങ്ങളുടെ ഭംഗി നശിപ്പിക്കും. ഹായ്, ഞാൻ ഇറാഖിൽ നിന്നുള്ള ഫോറാറ്റാണ്. എനിക്ക് നാൽപ്പത് വയസ്സായി. കഴിഞ്ഞ രണ്ട് വർഷമായി ഞാൻ ഇവിടെ മുടി മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ നടത്തിവരുന്നു. അങ്ങനെ എനിക്ക് രണ്ട് അവയവമാറ്റ ശസ്ത്രക്രിയകൾ നടത്തി. രണ്ടായിരത്തി ഇരുപത് ഒന്നാം തീയതിയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടാം തീയതിയും. എനിക്ക് തോന്നുന്നു ഫലത്തിൽ വളരെ സന്തോഷം. എനിക്ക് ലഭിച്ച ഫലം ഇങ്ങനെയൊരു ഫലം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതിനു മുമ്പുള്ള എന്റെ ഫോട്ടോ കണ്ടാൽ എനിക്ക് കഷണ്ടി വന്നിരുന്നു എന്ന് മനസ്സിലാകും. ഞാൻ പൂജ്യം ഷേവ് ചെയ്തിരുന്നതുപോലെ. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് മുൻപത്തെ വ്യത്യാസം കാണാൻ കഴിയും. ഫലം അറിയുന്നതിനു മുമ്പ് ഏഴ് എട്ട് മാസങ്ങൾക്ക് ശേഷം ഇരുന്നൂറ്റി ഇരുപത് എനിക്ക് ആദ്യത്തെ ട്രാൻസ്പ്ലാന്റ് ഉണ്ടായിരുന്നു. ചിലർ എന്നെ കണ്ടു, പക്ഷേ അവർക്ക് എന്നെ തിരിച്ചറിയാൻ പോലും കഴിഞ്ഞില്ല. നിങ്ങൾക്കറിയാമല്ലോ, കാരണം കാഴ്ചയിൽ വളരെയധികം വ്യത്യാസമുണ്ടായിരുന്നു. അതെ, മുടിക്ക് നിങ്ങളുടെ രൂപം മാറ്റാൻ കഴിയും, അത് കൂടുതൽ മനോഹരമാക്കുകയും ചെയ്യും. എന്റെ പ്രധാന പ്രശ്നം മുടിയുടെ വരകളായിരുന്നു. അത് സ്വാഭാവികമായിരിക്കണം. അപ്പോൾ എനിക്ക് ഇവിടെ നിന്ന് ലഭിച്ചത് മുടിയിഴകൾ പോലെ ഇത് വളരെ സ്വാഭാവികമാണ്. എന്നെ മുമ്പ് കണ്ടിട്ടില്ലാത്ത ഒരാളെ ആർക്കും ശ്രദ്ധിക്കാൻ കഴിയില്ല. ഞാൻ മുടി മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ നടത്തിയത് അവൻ ശ്രദ്ധിക്കില്ല. തീർച്ചയായും നിങ്ങൾക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകാനും അത് നിങ്ങൾക്ക് നോക്കുന്നത് നന്നായിരിക്കും. കഷണ്ടിയും മുടിയും തമ്മിൽ വളരെയധികം വ്യത്യാസം. നിങ്ങൾ ഒരു വ്യത്യസ്ത വ്യക്തിയായിരിക്കും. ഡോക്ടറുമായും ജീവനക്കാരുമായും എനിക്ക് വളരെ നല്ല മുടി അനുഭവമുണ്ടായിരുന്നു. എല്ലാം നല്ലതുപോലെയായിരുന്നു. അനുഭവത്തിലും ഫലത്തിലും ഞാൻ സന്തുഷ്ടനാണ്. കൂടാതെ ഞാൻ മുടി മാറ്റിവയ്ക്കൽ കേന്ദ്രം തിരയുമ്പോൾ ഞാൻ വളരെയധികം കേന്ദ്രങ്ങൾ പരിശോധിച്ചു. ഞാനും രാജ്യത്തിന് പുറത്തേക്ക് പോകാൻ ആലോചിക്കുകയായിരുന്നു. അതുകൊണ്ട് പല കേന്ദ്രങ്ങളിലും ഞാൻ ഓൺലൈനിൽ പരിശോധിക്കുന്നു. പിന്നെ എനിക്ക് ഈ കേന്ദ്രം ലഭിച്ചു. ഞാൻ ഇവിടെ വന്നപ്പോൾ ട്രാൻസ്പ്ലാന്റിനെക്കുറിച്ച് ഡോക്ടറുമായി സംസാരിച്ചു. അവർ എനിക്ക് എന്ത് തരുമെന്നും ഞാൻ കണ്ട ഫലം എന്തായിരിക്കുമെന്നും വാഗ്ദാനം ചെയ്തു. അതെ, അത് വളരെ നല്ല അനുഭവമായിരുന്നു. ഞാൻ നിങ്ങളെ ശുപാർശ ചെയ്യാൻ ആഗ്രഹിക്കുന്നു കൂട്ടുകാരെ. ആർക്കെങ്കിലും മുടി മാറ്റിവയ്ക്കൽ ആവശ്യമുണ്ടെങ്കിൽ അയാൾക്ക് ഇവിടെ വരാം. തീർച്ചയായും അവന് വളരെ നല്ല ഫലം ലഭിക്കും. അങ്ങനെ എനിക്ക് താടി മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയും ലഭിച്ചു. എന്റെ താടി ഇവിടെ വരെ ചെറുതായി താഴെയായി. അതുകൊണ്ട് ഞാൻ താടി കൂട്ടുന്നു. ഞാൻ ലൈൻ കുറച്ചുകൂടി മുകളിലേക്കാണ്. നിങ്ങൾക്ക് കാണാനാകുന്നതുപോലെ അത് വളരെ സ്വാഭാവികമായി തോന്നുന്നതുപോലെയാണ്. അതൊരു ട്രാൻസ്പ്ലാന്റ് ആണെന്ന് ആരും ശ്രദ്ധിക്കില്ല. ഇത് മുടി പോലെ സാധാരണമായിരിക്കും. അത് സാധാരണ പോലെ വളരും. നിങ്ങൾ അത് സാധാരണ നിലയിലാക്കും. അത് സാധാരണമായിരിക്കും. വളരെ കുറച്ച് അറ്റകുറ്റപ്പണികൾ മാത്രം മതി. അത്രയ്ക്കൊന്നുമല്ല, കാര്യങ്ങൾ ശരിയും സുഗമവുമാകും. നിങ്ങൾ ഏറ്റവും മികച്ച കേന്ദ്രം തിരഞ്ഞെടുക്കണം. കൂടാതെ ഒരിക്കൽ അത് ചെയ്യുക, ശരിയായി ചെയ്യുക. തെറ്റായ കേന്ദ്രം തിരഞ്ഞെടുക്കരുത്, കാരണം അത് നിങ്ങളുടെ ഭംഗി നശിപ്പിക്കും.